Hi guys, കേരളത്തിൽ മണിപ്പൂരിന് വേണ്ടി കരഞ്ഞ ആൾക്കാർക്കെല്ലാം ഒരു സന്തോഷ വാർത്തയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. മണിപ്പൂരിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതിനുമുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഇംപ്രഷൻ വളരെയധികം താഴോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെല്ലാം ഷെയർ ചെയ്യാൻ നിങ്ങൾ സഹായിക്കുക. അങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു ലൈക്കും ഒരു കമന്റും മാത്രം രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്ത് എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നും പറഞ്ഞാൽ മതി. ഇപ്പൊ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ കേരളത്തിൽ മണിപ്പൂരിന് വേണ്ടി പ്രശ്നമാണ്. അതായത് പക്ഷേ ഇവിടെയുള്ള പല ആൾക്കാർക്കും അവിടെ എന്താ പ്രശ്നമെന്നും എവിടെയാണ് manipur എന്നും അറിയാത്തവരാണ് ഇത് കടന്ന് പറയുന്നത്. അത് മാത്രമല്ല, കേരളത്തിലുള്ള ജനങ്ങൾ പറയുന്നത് അതായത് അവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിൽ തല്ലുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തു മാറ്റി വെക്കുകയാണെങ്കിൽ അതായത് അവിടെ രണ്ട് വിഭാഗം ആൾക്കാരാണ്. ഒന്ന് കുക്കി, മേത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഹിന്ദുക്കളാണോ ക്രിസ്ത്യൻസ് ആണോ എന്ന് നോക്കുന്നതിനെക്കാട്ടിലും ഇവര് കൂടുതലും ട്രൈബൽസ് ആണ്. അപ്പോൾ ഇവര് ആ ഒരു രീതിയിലാണ് കൂടുതലും നോക്കുക. അല്ലാണ്ട് ഞങ്ങൾ ഹിന്ദു ആണ് ക്രിസ്ത്യൻ ആണ് അങ്ങനെ നോക്കുന്നതിനെക്കാട്ടിലും ഞങ്ങൾ കുക്കിയാണ് മേത്തിയാണ് എന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടുന്നത്. അപ്പോൾ ഈ കുക്കി എന്ന് പറയപ്പെടുന്നവര് അവിടെ ആ മലയോര ഗ്രാമങ്ങളിലെല്ലാം കൂടുതലും നിൽക്കുന്നുണ്ട്. ഈ കുക്കി എന്ന് പറയുന്ന ഇവര് manipur കടന്ന് അപ്പുറത്തെ മ്യാൻമർ എന്ന് പറയുന്ന രാജ്യത്തും കൂടുതലുമുണ്ട്. അതായത് അവിടെയും കുക്കി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ഇവിടെയുമുണ്ട്. അപ്പോൾ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ബോർഡറിലെല്ലാം കടന്നു പോകുന്നതുമാണ്. എന്നാൽ ഈ മേത്തി എന്ന് പറയുന്ന ആൾക്കാർ അവിടെ കൂടുതലും ഭരണത്തിനും സ്കൂൾ, കോളേജ് അങ്ങനെ പ്രധാനപ്പെട്ട അതായത് സിറ്റി അങ്ങനെ ഒരു രീതിയിലെല്ലാം ജീവിച്ചു വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഒരു ലാൻഡ് ഇഷ്യൂ വരികയും അതായത് കോടതിയിൽ ഒരു വിധി മറ്റൊരു രീതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ഗവൺമെന്റും പല കാര്യങ്ങൾ ഡിസിഷൻ എടുത്തുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരു സ്പാർക്കായിട്ടാണ് അത്രയും വലിയൊരു പ്രശ്നമുണ്ടായത്. അല്ലാണ്ട് അവിടെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമല്ല അവിടെ പ്രശ്നം. അതായത് അവിടെയുള്ള ആ ഒരു ഭൂപ്രദേശവും അതുപോലെ തന്നെ അവിടെയുള്ള നിയമങ്ങളുമാണ് അവിടെ പ്രശ്നം. അപ്പോൾ ഈ manipur എന്ന് പറയുന്നത് നോക്കുകയാണെങ്കിൽ അതായത് കഴിഞ്ഞ കുറേ ഡിക്കേറ്റുകളായിട്ട് ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയെങ്കിലും അവിടെ മര്യാദയ്ക്ക് പ്രോപ്പർ റോഡുകളില്ല. ഇപ്പോൾ റീസെന്റ് ആയിട്ട് തന്നെ നമ്മൾ വീഡിയോകളിൽ എടുത്ത് നോക്കിയാൽ അറിയാം, അതായത് കൂടുതലും ഡെവലപ്മെന്റ് വരാത്ത ഒരു സംസ്ഥാനം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് അതായത് ഇങ്ങനെ ഒരു പ്രശ്നം വരികയും അപ്പോഴാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു BJP CM ആണ്. അപ്പോൾ BJP CM ഇവിടെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അതായത് ഈ മണിപ്പൂരിനും അതുപോലെ തന്നെ അപ്പുറത്ത് മ്യാൻമർ ബോർഡർ എന്ന് പറഞ്ഞല്ലോ, ഈ മ്യാൻമറിൽ കൂടുതലും ഓപ്പിയം ട്രേഡ് നടക്കുന്നതാണ്. ഓപ്പിയം എന്ന് പറയുന്ന ഒരു ലഹരിയാണ്. അപ്പോൾ അവിടെ കൂടുതലും ഈ ഓപ്പിയം ട്രേഡ് നടക്കുന്നതാണ്. അപ്പോൾ ഈ ഓപ്പിയം കൂടുതലും ഇവിടെയും കൃഷി ചെയ്യുന്നുണ്ട്. അതായത് കുക്കി എന്ന് പറയുന്ന ഇവര് ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ മേത്തി എന്ന് പറയുന്ന ഹിന്ദുക്കളും ഇവര് രണ്ടുപേരും ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് അവിടെ വന്ന BJP CM എന്ത് ചെയ്തു, ഓപ്പിയം നശിപ്പിച്ചു. അപ്പോൾ അവിടെയുള്ള ജനങ്ങളുടെ അതായത് കുറേയധികം അതായത് ഈ വരുമാനം കുറയുക, അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഇതിന്റെ ഇടയ്ക്കുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മൾ തുടക്കം തൊട്ട് പറഞ്ഞു വരുന്നതാണ്, അതായത് വിദേശ ഫണ്ടിങ്ങിന്റെ എല്ലാം ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ടെന്ന്. അതിനുള്ള ഒരു കൃത്യമായ തെളിവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് നമ്മൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, അതായത് അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഇതിൽ ഉള്ളിലൂടെ കളിക്കുന്നുണ്ട്. അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് എല്ലാം കളിക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഇത്ര വലിയ പ്രശ്നമായിരിക്കുന്നത്. അല്ലാണ്ട് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതല്ലാണ്.
അപ്പോൾ ഇതിനായിട്ട് പലതരത്തിലുള്ള, അതായത് അവിടെയുള്ള BJP government പലതരത്തിലുള്ള അതായത് മെഷേഴ്സ് എടുത്തു നോക്കി. അതായത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിൽക്കാൻ വേണ്ടി ഇന്റർനെറ്റ് കട്ട് ചെയ്തു. എന്നിട്ടും ഈ പ്രശ്നങ്ങളൊന്നും ഒതുങ്ങുന്നില്ല. 2024 ഹോട്ട് ടോപ്പിക്കും ഇത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ലാസ്റ്റ് BJP CM-ന് വേറെ വഴിയില്ല. അതായത് സ്വന്തം പാർട്ടിയിലെ MLA ആൾക്കാർ തന്നെ, അതായത് കുറെ കുക്കി ആൾക്കാരാണെങ്കിലും മേത്തി ആൾക്കാരാണെങ്കിലും BJP CM അതായത് മേത്തി ആൾക്കാരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കുക്കി ആൾക്കാർ റിസൈൻ ചെയ്യുകയും അതുപോലെ തന്നെ കുക്കി ആൾക്കാരെ അതായത് മേത്തി ആൾക്കാരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും വൈസ് വെർസ പറഞ്ഞുകൊണ്ട് പിന്തുണ അതായത് അവർ പിൻവലിക്കുകയാണ്. അങ്ങനെ വേറെ വഴിയില്ലാതെ അവിടുത്തെ BJP ഗവൺമെന്റിനെ എടുത്തു കളഞ്ഞുകൊണ്ട് പ്രസിഡന്റ് ഭരണം കൊണ്ടുവരികയായിരുന്നു. പ്രസിഡന്റ് ഭരണം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവിടെ മറ്റൊരു പ്രശ്നം കൂടി ഉണ്ട്. അതായത് ഈ കുക്കി ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ മലപ്രദേശത്താണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് അസാം റൈഫിളിന്റെ സപ്പോർട്ട് ഉണ്ട്. ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട്, അതായത് ഇന്ത്യൻ ആർമിന്റെ അസാം റൈഫിളും ഈ കുക്കി ആൾക്കാരും ചേർന്നുകൊണ്ടാണ് മേത്തി ആൾക്കാരെ കൊല്ലുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിമർശനം മേത്തി ആൾക്കാർ പറയും. കുക്കി ആൾക്കാർ പറയുന്നത് എന്താ വെച്ചാൽ, അതായത് അവിടെയുള്ള ഭരണത്തിലുള്ള ഈ CM ആയിക്കോട്ടെ, അതുപോലെ തന്നെ അവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികളും ഭരണപക്ഷ പാർട്ടികളും അതുപോലെ തന്നെ അവിടെയുള്ള പോലീസും കൂടെ മേത്തി ആൾക്കാർക്കാണ് സപ്പോർട്ട്. അതുകൊണ്ട് ഇവരെല്ലാം ചേർന്നുകൊണ്ട് ഇവരെ ആക്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രശ്നം ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ രണ്ടുപേരും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രസിഡന്റ് ഭരണം കൊണ്ടുവരുന്നത്. പ്രസിഡന്റ് ഭരണം കൊണ്ടുവന്നപ്പോൾ ആദ്യം തന്നെ ചെയ്തതെന്താണെന്ന് വെച്ചാൽ, അതായത് അവിടെ പുതിയതായിട്ട് ഒരു ഗവർണറെ കൊണ്ടുവരുന്നു. അതായത് ഗവർണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹയർ ഒഫീഷ്യലുള്ള സീനിയർ റിട്ടയർഡ് IAS officer തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി ഹാൻഡിൽ ചെയ്യാനും പറ്റും, അല്ലാണ്ട് സാധാരണ ഒരാളെയല്ല കൊണ്ടുവന്നിരിക്കുന്നത്. ഇതും ഒരു അഡ്വാൻറ്റേജ് ആണ്. രണ്ടാമത്തേത് ഇന്ത്യൻ ആർമീന്റെ ഫുൾ ഫോഴ്സും അതായത് മണിപ്പൂരിന്റെ തലസ്ഥാനമായ ഇംഫലിൽ പോയിട്ട് ഒരു മാർച്ച് നടത്തുകയാണ്. അപ്പോൾ ഈ മാർച്ചിൽ അതായത് ഇന്ത്യൻ ആർമീന്റെ ഫുൾ ഫോഴ്സിനെയും കാണിച്ചുകൊണ്ടാണ്, അതായത് ഇനി കൂടുതൽ ചെയ്യുകയാണെങ്കിൽ വെടിപൊട്ടും എന്നുള്ള രീതിയിലുള്ള ഒരു സന്ദേശം കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഭീഷണിപ്പെടുത്തിയാണോ ഒതുക്കുന്നതെന്ന് വെച്ചാൽ, അതായത് ആദ്യത്തെ കോഴ്സ് ഭീഷണിപ്പെടുത്തത് എല്ലാ നാട്ടിലും നടക്കുന്ന കാര്യമാണ്, അതിന്റെ ഒരു ഭാഗമായി തന്നെയാണ് കരുതുന്നത്. ഇപ്പോൾ അവിടെയുള്ള ഗവർണർ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് അടുത്തൊരു 10 ദിവസം ഞാൻ നിങ്ങൾക്ക് ടൈം തരാം. 10 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾ, അതായത് 7 ദിവസത്തിന്റെ ഉള്ളിൽ എല്ലാ വെപ്പൺസ്, അതായത് നിങ്ങൾ അവിടുത്തെ പോലീസ്, അതായത് ഹെഡ് ക്വാർട്ടേഴ്സും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനെല്ലാം ആക്രമിച്ച് കുറേയധികം വെപ്പൺസ് സ്നാച്ച് ചെയ്തു. ആ വെപ്പൺസ് എല്ലാം തന്നെ റിട്ടേൺ ചെയ്യണം. അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഇവർ കുറെ വെപ്പൺസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ആ വെപ്പൺസ് റിട്ടേൺ ചെയ്യണം. ഇത് പോരാതെ നിങ്ങൾ സ്മഗിൾ ചെയ്ത് മറ്റ് സ്ഥലത്തു നിന്നെല്ലാം കൊണ്ടുവന്ന വെപ്പൺസ് അതും സബ്മിറ്റ് ചെയ്യണം. നാലാമതായിട്ട് വിദേശ സ്ഥലത്തു നിന്നെല്ലാം വന്ന വെപ്പൺസുകളും അതും സബ്മിറ്റ് ചെയ്യണം. ഈ 7 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ അത് കുക്കി ആയിക്കോട്ടെ മേത്തി ആയിക്കോട്ടെ ആർക്കാണെങ്കിലും അവർക്കെതിരെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യില്ല. ഇത് എൻ്റെ ഉറപ്പാന്ന് പറയുന്നു.
അത് കഴിഞ്ഞിട്ട് 7-ാമത്തെ ദിവസം കഴിഞ്ഞിട്ടും നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കെതിരെ ശക്തമായ ആക്ഷൻ തന്നെ എടുക്കും എന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ കുക്കി ആൾക്കാരും, അതായത് ഇതുവരെ കുക്കി ആൾക്കാരെയും മേത്തി ആൾക്കാരെയും സറണ്ടർ ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർക്ക് ഒരു വിശ്വാസമില്ലായിരുന്നു. കാരണം ഭരിക്കുന്ന പാർട്ടി BJP ആയതുകൊണ്ട് തന്നെ കുക്കി ആൾക്കാർ പറയും മേത്തി ആൾക്കാർക്ക് സപ്പോർട്ട് എന്ന്. എന്നാൽ ഈ മേത്തി ആൾക്കാർ പറയും അതായത് അസാം റൈഫിൾസ് അവർക്ക് സപ്പോർട്ട് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങളും സബ്മിറ്റ് ചെയ്യില്ല. പക്ഷെ ഇപ്പോൾ പ്രസിഡന്റ് ഭരണമായതുകൊണ്ട് തന്നെ കുക്കി ആൾക്കാരും മേത്തി ആൾക്കാരും കുറേയധികം വെപ്പൺസുകൾ അവർ സബ്മിറ്റ് ചെയ്തു. ഈ വെപ്പൺസുകൾ സബ്മിറ്റ് ചെയ്തപ്പോഴാണ് പ്രത്യേകം എടുത്തു നോക്കേണ്ടത്, അതായത് ഇതിൽ M15 rifles അടക്കമുണ്ടായിരുന്നു. ഈ M15 rifles ആരുടേതാണെന്ന് വെച്ചാൽ കൂടുതലായിട്ടും അമേരിക്കയും നാറ്റോ സംഘടനകളും ഉപയോഗിക്കുന്ന വെപ്പണാണ് ഈ M15 rifle എന്ന് പറയുന്നത്. ആ റൈഫിളുകൾ എങ്ങനെ ഇവർക്ക് കിട്ടി? അതായത് സാധാരണ നാറ്റോ രാജ്യങ്ങളും അമേരിക്ക രാജ്യങ്ങളും ഉപയോഗിക്കുന്ന ഈ വെപ്പൺസുകൾ എങ്ങനെ രണ്ട്, അതായത് ഇന്ത്യയിലെ ഒരു ചെറിയൊരു ഗ്രാമം, അതായത് ഗ്രാമപ്രദേശം പോലെയുള്ള ഈ ഒരു സംസ്ഥാനത്ത് ഉള്ള രണ്ട് സ്ഥലത്തുള്ള, അതായത് കുക്കി ആൾക്കാരും അതുപോലെ തന്നെ മേത്തി എന്ന് പറയുന്ന ഈ ട്രൈബ് വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് കിട്ടി. ഇത് മാത്രമല്ല ഇതിൽ ഉപയോഗിക്കുന്ന ബുള്ളറ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ കുറേയധികം ലൈഫ് ജാക്കറ്റുകൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നാറ്റോ സംഘടന ഉപയോഗിക്കുന്ന വെപ്പൺസ് ആണ് ഇതിൽ കുറെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതുപോരാതെ പല വിദേശകാര ബോംബ്സും അങ്ങനെയുള്ള കാര്യങ്ങളും ഇവര് സബ്മിറ്റ് ചെയ്തതിൽ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം തന്നെ കൃത്യമായി വ്യക്തമായിരുന്നു, അതായത് പുറം രാജ്യത്തിന് കൃത്യമായ ഇൻഫ്ലുവൻസ് ഇതിലുണ്ടായിരുന്നു. ഇത് തന്നെയാണ് തുടക്കം തൊട്ടേ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ വേറെ വഴിയില്ലാതെ ഇന്ത്യൻ ആർമി അവിടെ കൺട്രോൾ എടുത്തു എന്നുള്ള അവസ്ഥയിലെത്തിയോണ്ടും ഒരു ന്യൂട്രലായ സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളൊരു സ്റ്റേജ് കൊണ്ടും ഇവർ ഈ വെപ്പൺസ് എല്ലാം സബ്മിറ്റ് ചെയ്യുന്നു. അത് മാത്രമല്ല, അമേരിക്കയിൽ ഒരു ഭരണമാറ്റം സംഭവിച്ചുകൊണ്ട് തന്നെ ഈ ഫണ്ടിങ് എല്ലാം സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള തീയ ശക്തികളെല്ലാം തന്നെ ഒന്ന് ചെറുതായി ഒന്ന് ഒതുങ്ങിയിരിക്കുന്നു. ഇതുകൊണ്ടും ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഈ ഒരു അവസാനത്തിലോട്ട് വന്നു. അല്ലാണ്ട് പഴയ ഭരണം തന്നെയാണ് അമേരിക്കയിൽ എന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും തുടരാനുള്ള സാധ്യതകൾ കൂടുതലായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്?